ദേശീയപാത എൺപത്തിയഞ്ചിന്റെ ഭാഗമായി നടക്കുന്ന നിർമ്മാണ ജോലികൾ സംബന്ധിച്ച് ഉയർന്നിട്ടുള്ള പരാതികളുടെ അടിസ്ഥാനത്തിൽ അവ തിരുത്തിക്കുന്നതിനായി വേണ്ടുന്ന തുടർ നടപടികൾ ചർച്ച ചെയ്യുന്നതിനും തീരുമാനം കൈക്കൊള്ളുന്നതിനുമായി അടിമാലിയിൽ യോഗം ചേർന്നു ഹൈവേ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു യോഗം നടന്നത് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഇപ്പോൾ നടക്കുന്ന നിർമ്മാണ ജോലികൾ അശാസ്ത്രീയമെന്ന ആരോപണം ശക്തമാണ് റോഡിന്റെ കട്ടിംഗ് സൈഡിൽ കോൺക്രീറ്റ് മതിലുകൾ ഉയർത്തുന്നത് ഭാവിയിൽ റോഡിലുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും അവസാനിപ്പിക്കുന്നതിന് തുല്യമാണെന്നാണ് പ്രധാനമായി ഉയരുന്ന ആക്ഷേപം റോഡിൽ നടക്കുന്ന ഓട നിർമ്മാണവും അശാസ്ത്രീയമാണെന്ന ആരോപണം ഉയരുന്നു ഈ ആരോപണങ്ങളുടെയും ആക്ഷേപങ്ങളുടെയും എല്ലാം പശ്ചാത്തലത്തിലാണ് അവ തിരുത്തിക്കുന്നതിനായി വേണ്ടുന്ന തുടർ നടപടികൾ ചർച്ച ചെയ്യുന്നതിനും തീരുമാനം കൈക്കൊള്ളുന്നതിനുമായി അടിമാലിയിൽ യോഗം ചേർന്നത് ഹൈവേ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു യോഗം നടന്നത് ഇന്ന് നാഷണൽ ഹൈവേ കേന്ദ്ര ഗവൺമെന്റും കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളും ഹൈറേഞ്ച് മേഖലയിലെ ജനങ്ങളോട് ഒരു നീതി കാണിക്കാൻ കഴിയുന്നില്ല എന്നുള്ള സർവേയുണ്ട് കാരണം വേറൊന്നുമല്ല നമ്മൾ അതിലെ സഞ്ചരിക്കുന്ന അപകടം ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിലെ നേര്യമംഗല വനമേഖലയിൽ റോഡുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സർവേ രേഖകൾ പരിശോധിച്ച് സ്ഥലം അളന്നു തിരിച്ചുരാൻ ഉണ്ടാകുന്നതിനുള്ള ഇടപെടൽ നടത്തണമെന്ന് യോഗത്തിൽ ആവശ്യമുയർന്നു അടിമാലി ക്ലബ്ബിൽ നടന്ന യോഗത്തിൽ ഹൈവേ സംരക്ഷണ സമിതി സെക്രട്ടറി പി എം ബേബി അധ്യക്ഷത വഹിച്ചു പി വി സ്കറിയ എം കാമറുദ്ദീൻ കോയ അമ്പാട്ട് എം ബി സൈനുദീൻ തുടങ്ങി അടിമാലിയിലെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയരംഗത്തെ നിരവധി പേർ യോഗത്തിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ അടിമാലി